Welcome to S J A Square Academy. Psychology Booklet Part One, മനഃശാസ്ത്രജ്ഞരും അവരുടെ പഠനങ്ങളും. Twenty one Erik H Erikson, മനോസാമൂഹ്യ വികാസ സിദ്ധാന്തം, സൈക്കോ സോഷ്യൽ ഡെവലപ്മെന്റ് തിയറി. എട്ട് ഘട്ടങ്ങൾ. ഫസ്റ്റ് വൺ വിശ്വാസം അവിശ്വാസം, സീറോ തൊട്ട് വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് വരെയാണ്. സെക്കൻഡ് വൺ സ്വാശ്രയത്വം ലജ്ജയും സംശയവും, വൺ ആൻഡ് ഹാഫ് തൊട്ട് ത്രീ ഇയേഴ്സ് വരെയാണ്. തേർഡ് വൺ മുൻകൈയെടുക്കൽ കുറ്റബോധം, ത്രീ തൊട്ട് സിക്സ് ഇയേഴ്സ് വരെയാണ്, പ്രീ സ്കൂൾ സ്റ്റേജ് ആണ്. ഫോർത്ത് വൺ ഊർജസ്വലത അപഹർഷത, സിക്സ് തൊട്ട് ട്വൽവ് ഇയേഴ്സ് വരെയാണ്. എറിക്സൺ ഈ ഘട്ടത്തെ ജീവിതത്തിലേക്കുള്ള പ്രവേശനം എന്നാണ് വിശേഷിപ്പിച്ചത്. സ്കൂൾ പ്രായമെന്ന് എറിക്സൺ വിളിച്ച കാലഘട്ടമാണിത്. തേർഡ് വൺ, ഫോർത്ത് വൺ മുൻകൈയെടുക്കൽ കുറ്റബോധം, അതുപോലെ ഊർജസ്വലത അപഹർഷത, ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഫിഫ്ത്ത് വൺ വ്യക്തിത്വ സ്ഥാപനം വ്യക്തിത്വ പ്രതിസന്ധി, ട്വൽവ് തൊട്ട് എയ്റ്റീൻ ഇയേഴ്സ് വരെയാണ്. സിക്സ്ത് വൺ ആഴത്തിലുള്ള അടുപ്പം ഒറ്റപ്പെടൽ, എയ്റ്റീൻ തൊട്ട് തേർട്ടി ഫൈവ് ഇയേഴ്സ് വരെയാണ്. സെവൻത്ത് വൺ സർഗാത്മകത അലസത, തേർട്ടി ഫൈവ് തൊട്ട് സിക്സ്റ്റി ഇയേഴ്സ് വരെയാണ്. എയ്ത്ത് വൺ സമഗ്രത നിരാശ, അറുപത് വയസ്സിന് ശേഷമാണ്. Twenty two Kohlberg. Books: The Philosophy of Moral Development, The Psychology of Moral Development. ഹെയ്ൻസിന്റെ കഥ ഹെയ്ൻസ് ഡിലേമ അവതരിപ്പിച്ചു. കോൾബർഗ് നടത്തിയ ഗവേഷണത്തിൽ സന്മാർഗിക വികാസത്തിന് മൂന്ന് തലങ്ങളിലായി ആറ് ഘട്ടങ്ങൾ കണ്ടെത്തി. Stages of moral development. First one വ്യവസ്ഥാപിത പൂർവ്വതലം, ഫോർ തൊട്ട് ടെൻ ഇയേഴ്സ് വരെയാണ്. അതിൽ വരുന്നതാണ് ശിക്ഷയും അനുസരണയും പ്രായോഗികമായ ആപേക്ഷികത്വം. സെക്കൻഡ് വൺ വ്യവസ്ഥാപിത തലം, ടെൻ തൊട്ട് തേർട്ടീൻ ഇയേഴ്സ് വരെയാണ്. അതിൽ വരുന്നതാണ് അന്തർ വൈയക്തിക സമന്വയം, നിയമസുസ്ഥിതി പാലനം. തേർഡ് വൺ വ്യവസ്ഥാപിതാനന്തര തലം, പതിമൂന്ന് വയസ്സിന് ശേഷം. അതിൽ വരുന്നതാണ് സാമൂഹിക വ്യവസ്ഥാ പാലനം, സാർവജനീന സദാചാര തത്വം. ട്വന്റി ത്രീ നോം ചോംസ്കി, ആധുനിക ഭാഷാശാസ്ത്രത്തിന്റെ പിതാവ്. കുട്ടികളെ ഭാഷ പഠിപ്പിക്കുകയല്ല, പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞത് നോം ചോംസ്കി. ഭാഷയുടെ വികസനത്തിനായി മനുഷ്യ മസ്തിഷ്കത്തിൽ ഭാഷ സ്വായത്തമാക്കുന്നതിനുള്ള ഉപകരണം ലാഡ്, ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് ഉണ്ടെന്ന് വിശദീകരിച്ചു. രചനാന്തരണ പ്രജനന വ്യാകരണം, ട്രാൻസ്ഫോർമേഷണൽ ജനറേറ്റീവ് ഗ്രാമർ, സാർവത്രിക വ്യാകരണ സിദ്ധാന്തം, Universal Grammar System. Book Current Issues in Linguistic Theory. ഇത്രയാണ് Noam Chomsky. Next one twenty four Kant. മനസ്സിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് നിർവചിച്ചു. Twenty five Plato. ആത്മാവിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് നിർവചിച്ചത് പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ. അക്കാദമി എന്ന പേരിൽ വിദ്യാലയം ആരംഭിച്ചു. പ്ലാറ്റോയുടെ പ്രധാന കൃതി റിപ്പബ്ലിക്. ആധുനിക വിജ്ഞാനത്തിന്റെ പിതാവ്. Twenty six Aristotle. ആത്മാവിന്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് നിർവചിച്ചത് പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ. ലൈസിയം എന്ന വിദ്യാലയം സ്ഥാപിച്ചു. Twenty seven R S Woodworth. ആദ്യം സൈക്കോളജിക്ക് അതിന്റെ ആത്മാവ് നഷ്ടമായി, പിന്നെ അതിന് മനസ്സ് നഷ്ടമായി, പിന്നെ അതിന് ബോധം നഷ്ടപ്പെട്ടു, ഇപ്പോഴും അതിന് ഏതോ തരത്തിലുള്ള വ്യവഹാരമുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടു. Book Contemporary Schools of Psychology. Personal Data Sheet P D S R S Woodworth ആണ് ആദ്യത്തെ ഇൻവെന്ററി പി ഡി എസ് എന്ന പേരിൽ ആവിഷ്കരിച്ചത്. Twenty eighth one Edward Titchener. ആത്മപരിശോധനാ രീതിയെ കൂടുതൽ ശാസ്ത്രീയവും കൃത്യവുമാക്കിയത് ടിച്ച്നറാണ്. ഘടനാ മനഃശാസ്ത്രത്തെ വികസിപ്പിച്ചെടുത്തു. ആത്മപരിശോധനാ രീതി ആവിഷ്കരിച്ചത് ആരാണ്? വില്യം വൂണ്ടാണ്. ഈ രീതിയെ കൂടുതൽ ശാസ്ത്രീയവും കൃത്യവുമാക്കിയത് ടിച്ച്നറാണ്. ഇത് ഓർത്തു വെക്കുക. Twenty nine Elizabeth B Hurlock. ശാരീരിക ചാലക വികാസത്തെക്കുറിച്ച് ധാരാളം പഠനം നടത്തി. തേർട്ടി റോബർട്ട് ഹാവി ഗസ്റ്റ് വികസാന്തുക കൃത്യങ്ങൾ അല്ലെങ്കിൽ വികസന പ്രവൃത്തി, ഡെവലപ്മെന്റൽ ടാസ്ക് എന്ന ആശയം അവതരിപ്പിച്ചു. ഡെവലപ്മെന്റൽ ടാസ്കിന്റെ മറ്റു പേരുകളാണ് പുരോഗമന കർത്തവ്യം, ലേണിംഗ് ടാസ്ക്. Thank you.